ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അത്രയ്ക്കും ഈസി ആയിട്ടുള്ള ഒരു കേക്കൊന്നും ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ ഓറിയോ ബിസ്ക്കറ്റും പാലൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മുട്ടയൊന്നും കഴിക്കാത്തവർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 വലിയ പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇതുപോലെ പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ 1 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ. പാല് തണുത്തതോ അല്ലെങ്കിൽ ചൂടുള്ളതോ എടുക്കരുത്. സാധാരണ നോർമൽ പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് ആണെങ്കിലും ഇതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പാല് കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി. ഒരുപാട് ലൂസാവാനും പറ്റില്ല, ഒരുപാട് തിക്കാവാനും പറ്റില്ല. ഈ ഒരു പരുവത്തിലാവണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതിലേക്ക് സാധാരണ കേക്കിന് ചേർക്കുന്ന പോലെ തന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ബേക്കിംഗ് പൗഡർ എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇനി ഞാൻ കേക്ക് ടിന്നിൽ ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഇനി ഒരു പഴയ പാൻ ചൂടാക്കിയിട്ട് കേക്ക് ടിന്ന് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ 25 മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോഴേക്കും നന്നായിട്ട് കേക്ക് പൊങ്ങി വരും. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ താഴെയുള്ള ബട്ടർ പേപ്പർ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓറിയോയും പാലും വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേക്കാണ്. നമുക്കിതുപോലെ തന്നെ കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഫ്രോസ്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഷുഗർ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ മുകളിൽ ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തതാണ്. നമുക്ക് കടയിൽ നിന്ന് ക്രീം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, വിപ്പിംഗ് ക്രീം എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ ബീറ്റ് ചെയ്തെടുത്താൽ മതി. അതിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഇതുപോലെ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ആകെ ഇതിൽ നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റും പാലും വെച്ചിട്ട് സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ക്രീം ബീറ്റ് ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. ട്രൈ ചെയ്ത്.